സന്തോഷം ഞങ്ങള് പക്ഷെ ഭയങ്കര കോമഡി ഒക്കെ പ്രതീക്ഷിച്ചു നമ്മള് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റൊക്കെ പ്രതീക്ഷിച്ചിട്ടാ പക്ഷെ നല്ല മെസ്സേജ് കൊടുക്കുന്ന എല്ലാരും ഇനി കാണാൻ വേണ്ടി വന്നതാ എല്ലാരോടൊപ്പം ഒന്ന് പറയാ വന്ന് കാണാൻ പറഞ്ഞു അവിടെ ചെറിയ പടമാണ് എല്ലാവരും പറയാം ആണോ ും പറഞ്ഞു കണ്ടിട്ട് പറഞ്ഞു പറഞ്ഞില്ലേ ഇല്ല മോചിന്നാണ് പറഞ്ഞത് പോലെ കോമഡി ഒക്കെ പ്രതീക്ഷിച്ചു നമ്മള് അങ്ങനത്തെ സ്കിറ്റ് ഒക്കെ ഭയങ്കര നല്ല മെസ്സേജ് കൊടുക്കുന്ന നല്ല പടം സന്തോഷം സന്തോഷം എല്ലാരും കാണാനും ആ ടീം എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യം പറയാ നമ്മള് കേ എല്ലാരോടൊക്കെ പറയണം വന്ന് കാണാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് ഈ ടീം മൊത്തം സിനിമയിൽ വരാൻ ഫുള്ള് കഴിവുള്ള ടീമാണ് ഇല്ലില്ല നിങ്ങളൊക്കെ കൂടെ നമ്മുടെ പടം മരുമായി അതും മേടിക്കണമല്ലേ സ്ഥിരം യൂട്യൂബില് കാണുന്ന ആളാണ് രാത്രി ദിവസവും ഞാനും പട്ടാമ്പി കോളേജിലാണ് പഠിച്ചിട്ട് എയ്റ്റി ഫൈവില് ഓക്കേ ഓക്കേ അടിപൊളി ഓക്കേ സന്തോഷം എല്ലാവർക്കും ഒന്ന് പറയാണം മരിമായിന്നുള്ള ചിരിക്കാവണ്ടി വന്നേച്ചേ പക്ഷെ വേറെ ആയി പോയി ഒരുപാട് ചിന്തിക്കാനുണ്ട് ചിരിക്കാനോ തിരികാനോ ഉണ്ട് ഐലും വലിയ കുറച്ച് ചിന്തിക്കാനുണ്ട് അതെ അതെ ബിബിസാനേ ഓ സന്തോഷം ഓക്കേ ദിലൻ ഇറങ്ങിയാ ആരെ കണ്ടോ കുറേനേരം അക്രമോടെ ഓക്കേ സന്തോഷം എല്ലാം അന്നേരം ഒരു ഫോട്ടോ എടുത്തിട്ട്